أعوذ بالله من الشيطان الرجيم. ألم تر إلى الذي حاج إبراهيم في ربه أن آتاه الله الملك إذ قال إبراهيم ربي الذي يحيي ويميت قال أنا أحيي وأميت قال إبراهيم فإن الله يأتي بالشمس من المشرق فأت بها من المغرب فبهت الذي كفر والله لا يهدي القوم الظالمين. 258-ാമത്തെ വചനം. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫി റബ്ബിഹി, ഇബ്രാഹീമിനോട് അദ്ദേഹത്തിൻ്റെ നാഥൻ്റെ കാര്യത്തിൽ തർക്കിച്ചവനെപ്പറ്റി നീ അറിഞ്ഞില്ലേ? അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അള്ളാഹു അവന് രാജാധികാരം നൽകിയതിനാലാണ് അവനതിന് മുതിർന്നത്. ഇത് ഖാല ഇബ്രാഹീമു റബ്ബിയല്ലദീ യുഹ്യീ വയുമീത്, എൻ്റെ റബ്ബ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാകുന്നു എന്ന് ഇബ്രാഹിം പറഞ്ഞപ്പോൾ ഖാല അന ഉഹ്യീ വ ഉമീത്, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ എന്നാണ് അവൻ പറഞ്ഞത്. ഖാല ഇബ്രാഹിം, ഇബ്രാഹിം പറഞ്ഞു, ഫഇന്നല്ലാഹ യഅ്തി ബിശ്ശംസി മിനൽ മശ്രിഖ് ഫഅ്തി ബിഹാ മിനൽ മഗ്രിബ്, എന്നാൽ അള്ളാഹു സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നു, നീ അതിനെ പടിഞ്ഞാറ് നിന്ന് കൊണ്ടുവരിക. ഫബുഹിതല്ലദീ കഫർ, അപ്പോൾ ആ സത്യനിഷേധിക്ക് ഉത്തരം മുട്ടിപ്പോയി. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ജനതയെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. 258-ാമത്തെ ഈ വചനം, ഇത് കഴിഞ്ഞ കുറേ വചനങ്ങളിൽ 255-ാമത്തെ വചനം മുതൽ അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ കഴിവുകളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ അധികാരങ്ങളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ സിഫാത്തുകളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ അള്ളാഹുവിനെ വലിയായി കാണുന്ന, അവലംബമായി കാണുന്ന നല്ല ആളുകളെ അവൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുമെന്നും ആ അള്ളാഹുവിനെ ഒഴിവാക്കി മറ്റു ശക്തികളെ അവലംബിക്കുന്നവരെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്കാണ് നയിക്കുക എന്നുമൊക്കെ പറഞ്ഞ ശേഷം ഇനി ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുക. അതിലൊന്നാമത്തെ ഉദാഹരണം ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് തർക്കിച്ച ഒരു രാജാവിൻ്റെ ഉദാഹരണമാണ്. ഈ തർക്കിച്ചവൻ ആരായിരുന്നു എന്ന് ഇവിടെ പറയുന്നില്ല. അതിൻ്റെ കാരണം ഇവിടെ ആ കഥ പറയലല്ല ഉദ്ദേശം, അതാണതിൻ്റെ കാരണം. ആളെ പേരൊക്കെ പറഞ്ഞ് വിശദീകരിച്ചാൽ അതൊരു ചരിത്ര സംഭവം ഉദ്ധരിക്കലാവും. മറിച്ച് ഇവിടെ ആ ചരിത്ര സംഭവത്തേക്കാൾ പ്രധാനപ്പെട്ടത് ഒരു വലിയ തത്വം അല്ലെങ്കിൽ ആശയം ബോധ്യപ്പെടുത്തുക എന്നതാണ്. തർക്കിച്ചവൻ്റെ നാടും വീടും തറവാടുമൊക്കെ പറയാൻ പോയാൽ അതൊരു ചരിത്ര സംഭവം പറയലായിപ്പോകും. അതല്ല ഇവിടുത്തെ ഉദ്ദേശം. മറിച്ച് ഒരു വലിയ ഗൗരവമുള്ള വിഷയം പഠിപ്പിക്കുകയാണ്. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫി റബ്ബിഹി. ഇബ്രാഹിമിനോട് തൻ്റെ റബ്ബിൻ്റെ വിഷയത്തിൽ തർക്കിച്ചവനെ അവനെപ്പറ്റി നീ അറിഞ്ഞില്ലേ, ചിന്തിച്ചില്ലേ എന്നൊക്കെയാണ്. കഴിഞ്ഞ ആയത്തും ഇതുമായുള്ള ബന്ധം അത് അള്ളാഹു സുബ്ഹാനഹു വതആല എപ്രകാരമാണ് അള്ളാഹുവിനെ വലിയാക്കിയവരെ, അള്ളാഹുവിനെ സംരക്ഷകനാക്കിയവനെ എങ്ങനെയാണ് അള്ളാഹു പിന്തുണ നൽകുന്നത്? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് വിശദീകരിക്കുകയാണ് ഇവിടെ. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ തൗഹീദും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഈമാനും പരലോകത്തെക്കുറിച്ചുള്ള പുനർജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയുമൊക്കെ ഈ കഥയിലുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വഴിപ്പെട്ട് ജീവിക്കുന്നവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇത് ബോധ്യമാവുകയുള്ളൂ എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹിം ഫി റബ്ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അലം തറ എന്ന് ചോദിക്കുന്നത്. നബി യഥാർത്ഥത്തിൽ ഇത് കാണാൻ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഇവിടെ കാണുക എന്ന് പറഞ്ഞാൽ തറ എന്ന് പറഞ്ഞാൽ റഅ എന്നതിൻ്റെ മുളാരിയാണല്ലോ, ഫ്യൂച്ചർ ടെൻസ് ആണല്ലോ. ഇവിടെ തറ കാണുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് റുഅ്യത്തുൻ ഖൽബിയയാണ്, ഹൃദയം കൊണ്ടുള്ള കാഴ്ചയാണ്. അള്ളാഹു തആല വേദത്തിലൂടെ പറഞ്ഞു കൊടുക്കുന്ന കാര്യം സത്യത്തിൽ നാം എല്ലാവരും, പ്രവാചകനടക്കം നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടത് അത് നമ്മുടെ നയനങ്ങളെ കൊണ്ട് കാണുന്നത് പോലെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായിട്ടാണ്. അതുകൊണ്ടാണ് റുഅ്യത്തുൻ ഖൽബിയ എന്ന് ഞാൻ പറഞ്ഞത്, ഹൃദയം കൊണ്ടുള്ള കാഴ്ച. അതാണ് അലം തറ. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫി റബ്ബിഹി. ഞാൻ പറഞ്ഞല്ലോ ഇതാരാണ് എന്നത് ചരിത്രങ്ങളിൽ കാണാം. ഇറാഖിലെ രാജാവായിരുന്ന നമ്രൂദാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്ന വ്യക്തി എന്ന് ചരിത്രത്തിൽ കാണാം. ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഈ സംഭവമുണ്ട്. അപ്പോൾ ഈ നമ്രൂദിൻ്റെ പ്രശ്നം എന്തായിരുന്നു? നമ്രൂദ് എന്തിനാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് തർക്കിക്കാൻ വന്നത്? തർക്കിക്കാനുള്ള ഹേതു എന്തായിരുന്നു? അത് മറ്റൊന്നുമല്ല, അൻ ആതാഹുല്ലാഹുൽ മുൽക്ക എന്നതായിരുന്നു. അൻ ആതാഹുല്ലാഹുൽ മുൽക്ക, അള്ളാഹു ആ രാജാവിന് രാജാധികാരം നൽകി. അതാണ് ഇവൻ തർക്കത്തിന് വരാനുണ്ടായ കാരണം. ഇത് അള്ളാഹുവിനെ നിഷേധിക്കുന്നതിലേക്ക് അവൻ്റെ അധികാരം എത്തുകയാണ് ചെയ്തത്. ഇത് മുമ്പുള്ള രാജാക്കന്മാരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്.
ഫറോവയുടെ കഥ പറയുന്നിടത്ത് ഫറോവ അന റബ്ബുക്കുമുല്ല അല എന്ന് പറഞ്ഞ ആളായിരുന്നല്ലോ. അവനെക്കുറിച്ച് പറയുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, വജഹദൂ ബിഹാ വസ്തൈഖനത്ഹ അൻഫുസുഹും ളുൽമൻ വഉലുവൻ എന്ന്. അവിടെ വലിയ അക്രമവും ഔന്നിത്യവും അവൻ കാണിച്ചതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഫറോവക്ക് ഇത്തരത്തിലുള്ള വാക്കുകൾ പറയേണ്ടി വന്നത്. ഈ നമ്രൂദും പറയാനുള്ള കാരണം അത് തന്നെയാണ്. എന്നാൽ നമ്രൂദ് ഫറോവയെപ്പോലെ ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞിട്ടില്ല. നമ്രൂദ് നക്ഷത്രങ്ങളെ ആരാധിച്ചിരുന്നവനാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിയുടെ കാലത്തുണ്ടായിരുന്ന സമൂഹവും നക്ഷത്രാരാധകരും വിഗ്രഹാരാധകരുമൊക്കെ ആയിരുന്നു. ഇവനൊരിക്കലും ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞിട്ടില്ല. സൂര്യനെ ആയിരുന്നു ഇയാൾ ആരാധിച്ചിരുന്നത്, ഇയാളും ഇയാളുടെ സമൂഹവും ആരാധിച്ചിരുന്നത് എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ തൻ്റെ രാജാധികാരം ദൈവീകമാണെന്നും ആ നിലക്ക് എൻ്റെ പ്രദേശത്തിൻ്റെ ദൈവം ഞാൻ തന്നെയാണ് എന്നുമായിരുന്നു അയാളുടെ നിലപാട്. അത് ആ കാലഘട്ടത്തിലുള്ള ആളുകൾ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അതല്ലാതെ അയാൾക്ക് പ്രത്യേകമായ അതിഭൗതികമായ വല്ല കഴിവുകളോ അല്ലെങ്കിൽ ദൈവികമായ ഒരു ചമയലുകളോ ഒന്നും അയാൾക്കുണ്ടായിരുന്നില്ല. മറിച്ച് അയാൾ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു പരമാധികാരിയായിരുന്നു. അതാണ് ഇവിടെ അൻ ആത്താഹുല്ലാഹുൽ മുൽക്ക് എന്ന് പറഞ്ഞത്. സ്വാഭാവികമാണ് ഇത്, മനുഷ്യനങ്ങനെ തോന്നും, പ്രത്യേകിച്ച് അധികാരമുണ്ടെങ്കിൽ. ഇന്നൽ ഇൻസാന ലയത്തഗ അർറആഹുസ്തഗ്ന എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. മനുഷ്യൻ അതിരുവിടും. ഇവിടെ ഇവൻ അതിരുവിടുക ചെയ്തത്. അതിരുവിടാനുള്ള കാരണം അള്ളാഹു പറഞ്ഞത് അനാത്താഹുല്ലാഹുൽ മുൽക്ക എന്നാണ്. സ്വയം സമ്പന്നനാണെന്ന് തോന്നുമ്പോൾ അതിരുവിടാൻ തോന്നും. അതാണല്ലോ ഫറോവയുടെ കഥയിലുമുള്ളത്. ഫറോവ പറയുന്നുണ്ടല്ലോ, വനാദാ ഫിർഔനു ഫീ ഖൗമിഹി ഖാല യാ ഖൗം അലൈസ ലീ മുൽക്കു മിസ്ർ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി. ഫറോവ ചോദിക്കുന്നുണ്ട് തൻ്റെ സമൂഹത്തോട്, ഈ മിസ്റിൻ്റെ അധികാരം എൻ്റെ അടുത്തല്ലേ, ഈ ആറുകളും പുഴകളും ഒക്കെ ഒഴുകുന്നത് എൻ്റെ കീഴിലല്ലേ എന്ന്. ഇതൊരു ഈ തുകയാനിൻ്റെ ഒരവസ്ഥയാണ്. മനുഷ്യന് അധികാരം കിട്ടുമ്പോൾ ഉണ്ടാകാവുന്ന ഒരവസ്ഥയാണ്. ഇത് തന്നെയാണ് ഇയാൾക്കും സംഭവിച്ചിട്ടുള്ളത്, ഈ നമ്രൂദിനും സംഭവിച്ചിട്ടുള്ളത്.
അതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു അവന് അധികാരം നൽകി എന്നതാണ് അവൻ വഴിവിട്ടു പോകാനുള്ള കാരണം. സത്യത്തിൽ മനുഷ്യന് സമ്പന്നതയും അധികാരവുമൊക്കെ വരുമ്പോൾ അത് നൽകിയവനോട് നന്ദി കാണിക്കുക എന്ന നല്ല സ്വഭാവമാണ് ഉണ്ടാകേണ്ടത്. അതിന് പകരം ഇത്തരം ആളുകൾക്ക്, സത്യത്തെ തിരസ്കരിക്കുന്നവർക്ക് വരുന്ന ഒരബദ്ധം ഇതാണ്. അവർക്ക് തോന്നും ഇത് തന്നെയാണ് വലുത് എന്ന്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു കൂടുതൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.